പ്രൊഫൈലിനകത്ത് നിങ്ങൾ നോക്കി എത്രത്തോളം സിനിമകൾ ഇവൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം, ഇയാളുടെ ജോലി എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാം. ഏ കൂടെ നടക്കുന്ന ആൾക്ക് കൃത്യമായിട്ട് ജോലി എന്താണെന്ന് അറിയാം, ഇയാൾ എന്തൊക്കെ പ്രൊമോഷനാണ് ചെയ്യുന്നത്, എന്തുവാ ചെയ്യുന്നതെന്ന് അറിയാം. അതിനകത്തൊരു സ്പെസിഫിക് അകത്ത് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ പറഞ്ഞ ടൊവിനോടെ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്കിന് അതിന് വേണ്ടിയിട്ട് മാത്രം എന്തിനാണ് വിളിച്ചു വരുത്തി ഫ്ലാറ്റിന്റെ താഴെ വെച്ച് അടിക്കുന്നത്? എത്രത്തോളം സിനിമ ഇവൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്? അതൊന്നും വിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നീ കൃത്യമായിട്ട് ഒരു ഇൻഡസ്ട്രിക്കുള്ളിൽ ഒരു രണ്ട് പ്രമുഖ നടന്മാർക്കിടയിൽ ഒരു ഫൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു വ്യക്തിയുടെ കരിയറോ അല്ലെങ്കിൽ രണ്ട് വ്യക്തികളുടെ കരിയറോ മാക്സിമം ഇല്ലാതാക്കാനായിട്ട്, അതായത് ഇപ്പൊ ടൊവിനോ ഇഷ്ടപ്പെടുന്ന ഒരു കൃത്യമായിട്ട് ഉണ്ണിമുകുന്ദനെ തെറി വിളിക്കാനും ഉണ്ണിമുകുന്ദനെ ഇഷ്ടപ്പെടുന്ന ഒരു ടൊവിനോയെ തെറി വിളിക്കാനും വേണ്ടിയിട്ട് നീ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമാണെന്ന് എനിക്ക് ഈ ഒരു ഈ ഒരു ഭാഗം ഇന്നലെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. പക്ഷേ ഇന്ന് ഉണ്ണിമുകുന്ദൻ എന്താണ് പറയാനുള്ളതെന്നൂടെ കേട്ടപ്പോഴാണ് ഇതിന് കൃത്യമായൊരു വ്യക്തത മനസ്സിലായത്. രണ്ട് സൈഡ് ഞാൻ എന്റെ വീഡിയോയിൽ എന്തായാലും കാണിക്കുന്നതായിരിക്കും. ഉണ്ണിമുകുന്ദനും അദ്ദേഹത്തിന്റെ മാനേജർ എന്ന് അവകാശപ്പെടുന്ന വിപിൻ കുമാറുമായിട്ട് കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ ഒരു ഇഷ്യൂ. ഈ ഒരു ഇഷ്യൂ ഉണ്ടായത് ഞാൻ രാത്രി തന്നെ അറിഞ്ഞതാണ്. പക്ഷെ ഞാൻ വീഡിയോ ചെയ്യാഞ്ഞതാ. കാരണം ഒരാൾ ഒരാളെ ആക്രമിച്ചു എന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് എന്തിനാണ് ആക്രമിച്ചത്? ആ ആക്രമിച്ചതിന്റെ വ്യക്തമായ കാരണം ഉണ്ണിമുകുന്ദൻ വന്ന് പുറത്തു പറഞ്ഞ വീഡിയോ ഉൾപ്പെടെയായിരിക്കും ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് കാണിക്കാനായിട്ട് പോകുന്നത്. ഇപ്പം ഞാൻ ഒരാളെ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്ന് പറയുന്നു, അയാളെ ഞാൻ ആക്രമിക്കാനുള്ള കാരണം അയാൾ ചിലപ്പോൾ എന്റെ പെങ്ങളെയോ എന്റെ വീട്ടുകാരെയോ എന്തെങ്കിലും പറഞ്ഞതോ ഞോണ്ടിയതോ ആണെങ്കിൽ ഞാൻ ആക്രമിച്ചതായിരിക്കും. അപ്പൊ ന്യായം ഏത് സൈഡിലോട്ട് എങ്ങനെ നിൽക്കുമെന്ന് നമുക്കറിയാമല്ലോ. അപ്പൊ അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്നൊരു വ്യക്തി ഈ ഒരു ഇൻഡസ്ട്രിയിൽ പ്രത്യേകിച്ച് മലയാളത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പല കാലഘട്ടത്തിലും പല സമയത്തും അദ്ദേഹത്തെ താറടിച്ച് കാണിക്കാനും, അതായത് എല്ലാ വർഷവും എന്തെങ്കിലും ഒരു ഇഷ്യൂ അതുപോലെ തന്നെ ക്രിയേറ്റ് ആയി വരുന്നുണ്ട് പല ഭാഗത്തു നിന്നും. അപ്പൊ പിന്നെ ഇതിനൊരു സത്യാവസ്ഥ അറിഞ്ഞിട്ട് ഇതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യാവൂ എന്ന ധാരണ ഉള്ളതുകൊണ്ട് മാത്രമായിരിക്കും ഞാൻ ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ വിപിൻ കുമാർ എന്ന് അവകാശപ്പെടുന്ന വ്യക്തി, അതായത് ഈ മാനേജർ എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻസിഡന്റ് ഉണ്ട്. ആ ഇൻസിഡന്റ് നമുക്ക് എന്താണെന്ന് കാണാം. അതിനുശേഷം ഉണ്ണിമുകുന്ദന് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് കാണിക്കാം. ഈ കാണിക്കുന്നതിനകത്തും പറയുന്നതിനകത്തും തല്ലിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വിപിൻ കുമാറെ നിങ്ങൾ കൃത്യമായിട്ട് അതിന് മാപ്പ് പറയണം, അല്ലെങ്കിൽ അതിന്റെ പ്രൂഫ് നിങ്ങൾ കൃത്യമായിട്ട് ആ സി സി ടി വി, നിങ്ങളുടെ ഫ്ലാറ്റിന് താഴെ സി സി ടി വി ഉണ്ടല്ലോ, ആ സി സി ടി വി ഒന്നുകൊണ്ട് കാണിക്കണം കേട്ടോ. കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് വിശ്വസിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അല്ലാത്ത പക്ഷത്തോളം ഉണ്ണിമുകുന്ദൻ പറഞ്ഞതിനകത്ത് വ്യക്തമായ ഒരു കട്ട് ആൻഡ് ക്ലാരിറ്റി ഉണ്ട്. ഓക്കെ, ആദ്യം ഈ വിപിൻ കുമാറിന് എന്താ പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
ഞാൻ ആറ് ആറ് അല്ല, ഞാൻ ആറ് വർഷമായിട്ട് ഉണ്ണിയോട് വർക്ക് ചെയ്യുന്നുണ്ട്.
പ്രശ്നങ്ങൾ ഇത് പെട്ടെന്നുണ്ടായ സംഭവം എന്തായിരുന്നു?
പിന്നെ പുള്ളിയുടെ പുള്ളിയുടെ കുറേ ടീസിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ ചെന്ന് ആക്ച്വലി. ഈ അടുത്ത കാലത്ത് പുള്ളിക്ക് കുറേ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പടങ്ങൾ മാർക്കോയ്ക്ക് ശേഷം പിന്നെ ഒരു പടം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല.
മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിമുകുന്ദന് വേറൊരു സിനിമ കിട്ടിയിട്ടില്ല. അതെങ്ങനെയാ? നിങ്ങൾ ഗെറ്റ് സെറ്റ് ബേബിയാണോ ഉദ്ദേശിക്കുന്നത് വലിയ റീച്ച് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ? അത് മാർക്കോയ്ക്ക് മുന്നേ ചെയ്തൊരു സിനിമയാണ്. അത് ഈ പറയുന്ന മാനേജർ എന്ന് അവകാശപ്പെടുന്ന താങ്കൾക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കുമല്ലോ. എന്തുകൊണ്ട് താങ്കൾ അത് അങ്ങനെ പറയുന്നില്ല?
ഈ മാർക്കോയ്ക്ക് മുന്നാണ് ഇതിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും കഴിഞ്ഞതെന്ന് ഒരുവിധം ഈ സിനിമ കാണുന്ന എല്ലാവർക്കും അറിയാം. അതിനുശേഷം റിലീസായ ഒരു സിനിമ ഇത്. പിന്നെ മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമ ഒരു പാൻ ഇന്ത്യൻ റീച്ചിന് പ്രതീക്ഷിക്കാത്തൊരു സിനിമ പാൻ ഇന്ത്യൻ റീച്ചിലേക്ക് കയറിപ്പോയി ഹിന്ദിക്കാർ നോർത്ത് ഇന്ത്യൻസ് ഏറ്റെടുത്തൊരു സിനിമയാണ്. അപ്പം അദ്ദേഹത്തിന് കിട്ടിയ റീച്ചും അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസും അദ്ദേഹം എവിടൊക്കെ പോയിട്ടാണ് ആ സിനിമയെക്കുറിച്ച് പ്രൊമോഷൻ കൊടുത്തതെന്നുള്ള കാര്യം ഓരോ മലയാളികളും കണ്ടതാ. അപ്പം അങ്ങനെ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തി നിന്നെ പോലെ ഒരുത്തനെ ഒരു ഫ്ലാറ്റിന്റെ താഴെ വന്നിട്ട് വിളിച്ചിറക്കി അടിച്ചിട്ട് എനിക്ക് പടമൊന്നും ഇല്ലാന്ന് പറയേണ്ട ഒരു ഗതികേടൊന്നും അദ്ദേഹത്തിന് വന്നിട്ടില്ല എന്ന് കാണുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ബാക്കി ആൾക്കാർ ഞാൻ പറയുന്നത് എങ്ങനെ എടുക്കുമെന്ന് അറിയത്തില്ല, പക്ഷെ എനിക്കത് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്.
പരാജയപ്പെട്ടു, പുതിയ പടങ്ങൾ കിട്ടുന്നില്ല. പിന്നെ പുള്ളി സംവിധാനം ചെയ്യാനിരുന്ന പടം ഗോകുലം മൂവീസ് ചെയ്യുമെന്ന് പറഞ്ഞു, അവർ പിന്മാറി. അപ്പം അതിൻ്റെയൊക്കെ കുറേ ഫ്രസ്ട്രേഷൻ ഉണ്ട്. ഇപ്പോൾ പുള്ളി കൂടെ ഉള്ളവരോടാണ് ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്. പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ആരും കൂടില്ല. അതല്ല ഇപ്പം എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ, അതിനൊരു
ഇവന്റെ സംസാരത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളൂ ഇവൻ അടികിട്ടാനുള്ള കാരണം എന്തുവാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാം അല്ലേ?
പരിധിയുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പം റീസെൻ്റായിട്ട് പറഞ്ഞാൽ ഇപ്പം നരിവേട്ട എന്നൊരു പടം ഇറങ്ങി. ഞാനൊരു പ്രൊമോഷൻ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് ചെയ്യുന്നതാണ്. ഞാൻ പതിനെട്ട് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതാണ്.
അതെ, കൃത്യമായിട്ട് ഇവനൊരു പ്രൊമോഷൻ കൺസൾട്ടന്റ് ആണ്. അതായത് പൃഥ്വിരാജ്, ടൊവിനോ, ഈ പറയുന്ന ഉണ്ണി മുകുന്ദൻ തുടങ്ങിയ ഒരുപാട് സിനിമാ നടന്മാരുടെ മൂവീസ് പ്രൊമോട്ട് ചെയ്യുന്ന ഇവനൊരു കമ്പനിയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പ്രൊമോട്ട് ചെയ്യണം. അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യം. അതിന് കൃത്യമായിട്ടുള്ള പേയ്മെന്റ് ഉണ്ണിമുകുന്ദൻ സഹിതം എല്ലാവരും ഇദ്ദേഹത്തിന് കൊടുക്കുന്നുമുണ്ട്. ഓക്കെ,
ഞാൻ മറ്റു പടങ്ങൾക്കും മറ്റു താരങ്ങളുടെയൊക്കെ പി ആർ ചെയ്യുന്നതാണ്. അപ്പം ഈ അടുത്ത് നരിവേട്ട എന്ന് പറഞ്ഞ പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോഴും ഉണ്ണിക്കത് പിടിച്ചില്ല. പുള്ളി എന്നെ അന്ന് രാത്രി വിളിച്ചു പറഞ്ഞു, ഈ മാനേജർ പരിപാടി
ഉണ്ണിക്കത് പിടിച്ചില്ല, അതുകൊണ്ടാണ് ഉണ്ണി വന്ന് അടിച്ചതെന്നല്ലേ ഇവൻ വളച്ചൊടിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു തീരുമാനം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവൻ ആ പ്രൊമോഷൻ ചെയ്തതിനകത്ത് അവന്റെ ഇൻസ്റ്റാഗ്രാമിൽ പ്രൊമോഷൻ ചെയ്ത് നോക്കുക, ഒരു അറുന്നൂറ് ഈ പറയുന്ന ലൈക്കും കാര്യങ്ങളും. ഇനി അതാണ് ആ സിനിമയുടെ പ്രൊമോഷൻ. ഏഹ് ആ സിനിമയ്ക്ക് പ്രൊമോഷൻ എന്ന് വെച്ചാൽ ആ സിനിമയുടെ കഥയാ. അതിപ്പം ഈ ഒരു വ്യക്തി പ്രൊമോഷൻ ചെയ്തുകൊണ്ടല്ല. പിന്നെ ഈ ടൊവിനോ എന്ന് പറയുന്നൊരു വ്യക്തി ഇതിനിടയിലേക്ക് വലിച്ചിടാനുള്ള കാരണം എന്തുവാ? എനിക്ക് ഇത്രയും നാൾക്കിടയിൽ ഒരു പ്രഥമ ദൃഷ്ടിയാ ഇവർ തമ്മിൽ, ടൊവിനോ ഉണ്ണിമുകുന്ദൻ തമ്മിലുള്ള ഒരു ഒരു സ്റ്റണ്ട്, ഒരു ബാക്ക് എൻഡ് നടക്കുന്ന ഒരു റേഞ്ച്, ഒരു റിവെഞ്ച് പരിപാടി ഒന്നും നമ്മൾ കേട്ടിട്ടുമില്ല, കണ്ടിട്ടില്ല. പക്ഷേ ഈ ടൊവിനോ എന്ന് പറയുന്നൊരു വ്യക്തിയെ എന്തിനാണ് ഈ ഉണ്ണിമുകുന്ദൻ കഥയിലേക്ക് പിടിച്ചിടുന്നത്? എനിക്ക് മനസ്സിലായിട്ടില്ല.
വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഓക്കെ പറഞ്ഞു.
ഈ പോസ്റ്റ് ഇട്ടത് കൊണ്ട് മാത്രമാണോ മാനേജർ?
അല്ല, ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ട്.
ആദ്യം ഫോണിലാണ് വിളിച്ചത്.
കാരണം ഞാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇൻഡസ്ട്രിയിൽ, നമുക്ക് പറയാൻ പറ്റാതായിട്ടുള്ള ഒരുപാട് അറിയ- അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വഴിയെ പറയാം. ഒരുപാട് കാര്യങ്ങളുണ്ട്.
അയ്യോ, അങ്ങനെ പറയരുത്. നിനക്ക് ഇത്രയും വന്ന് ക്യാമറയുടെ മുന്നിൽ സംസാരിക്കാൻ പറ്റുമെങ്കിൽ അതും കൂടെ പറയണം. കാരണം ഒരാളുടെ നെഗറ്റീവ് മാത്രം പറയാതെ എന്തൊക്കെ ബാക്ക് എൻഡ് നടന്നതും കൂടെ പറയണം. എന്നാൽ മാത്രമേ നീ പറയുന്നതിനകത്ത് എത്രത്തോളം വ്യക്തത ഉണ്ടോ നമുക്ക് മനസ്സിലാവത്തുള്ളല്ലോ. ഇത് ഒരാളുടെ സൈഡ് മാത്രം സംസാരിക്കണം. അതായത് ആകാശവാണി ദൂരദർശൻ കണക്കല്ല ഇവിടെ കാണിക്കേണ്ടത്. പറയുമ്പം അല്ലാത്ത ചാനലുകളെ കാണിക്കണം.
അപ്പൊ ഇങ്ങനെ
അല്ല, ആദ്യം ഫോണിലാണ് വിളിച്ചത്, പിന്നെ നേരിട്ട് കാണുമായിരുന്നോ?
ആ അതെ അതെ ഫോണിൽ വിളിച്ചിട്ടാണ്. ഇന്നലെയാണോ? അതെ അതെ താഴോട്ട് വരുമ്പോഴേ
അല്ല, എനിക്ക് തോന്നുന്നു നരിവേട്ട സിനിമയുടെ പോസ്റ്റ് അത് നല്ല സിനിമയാണെന്ന് വിപിന്റെ
ഇന്നലെയാണോ ഇന്നാണോ?
അത് ഞാൻ വർക്ക് ചെയ്യുന്ന, അതെ അതെ ഞാൻ അത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലാണ് ഇട്ടത്.
പേജിലാണ് ഇട്ടത്. പേജിലാണ് ഇട്ടത്.
ഞാൻ വർക്ക് ചെയ്യുന്നതാണ്, ഞാൻ ആ പടത്തിൽ വർക്ക് ചെയ്യുന്നത്.
ആ,
ഉണ്ണിയുടെ മാനേജറായ സമയത്ത് തന്നെ നിങ്ങളൊരു കൺസൾട്ടന്റ് ആണല്ലോ, P R കൺസൾട്ടന്റ് ആണല്ലോ.
ഞാൻ അങ്ങനെ ഒരു paid manager അല്ല. ആ, ഞാൻ പി ആർ കൺസൾട്ടന്റ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് വർക്ക് ചെയ്യുന്നു. ഞാൻ അഞ്ഞൂറ് പേരും പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് ഉണ്ണിക്കും അറിയുന്നല്ലേ, പിന്നെ എന്തിനാണ് പെട്ടെന്ന് അങ്ങനെ ഒരു ആവശ്യം എന്താണ്?
അറിയാവുന്നതാണ്. അത് ഞാൻ പറഞ്ഞു, ഇതിനടുത്ത് പുള്ളിയുടെ പുള്ളിക്ക് പടങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അത് പുള്ളിയുടെ കൊണ്ട് പുള്ളിയുടെ ഉള്ള പ്രശ്നമാണ്, അത് എൻ്റെ പ്രശ്നമല്ല.
എന്ത് ഈ ഈ ഫോണിലും നേരിട്ടും ഒക്കെ എന്താണ് പറഞ്ഞത് ഉണ്ണി? എന്താണ് ഈ അസഭ്യം പറഞ്ഞത്?
എടാ, ഒരാളുടെ ഒരു സിനിമ അങ്ങനെയാണെങ്കിൽ ഉണ്ണിമുകുന്ദൻ എത്രയോ സിനിമ ഈ നാട്ടിൽ റീച്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. നീ ഓൾറെഡി നിന്റെ പ്രൊഫൈൽ ഇതാണ് ഞാൻ ഇവിടെ കാണിക്കാം. ഈ പ്രൊഫൈലിനകത്ത് നിങ്ങൾ നോക്കി എത്രത്തോളം സിനിമകൾ ഇവൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം. ഇയാളുടെ ജോലി എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാം. ഏ കൂടെ നടക്കുന്ന ആൾക്ക് കൃത്യമായിട്ട് ജോലി എന്താണെന്ന് അറിയാം, ഇയാൾ എന്തൊക്കെ പ്രൊമോഷനാണ് ചെയ്യുന്നത്, എന്തുവാ ചെയ്യുന്നതെന്ന് അറിയാം. അതിനകത്തൊരു സ്പെസിഫിക് അകത്ത് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ പറഞ്ഞ ടൊവിനോടെ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്കിന് അതിന് വേണ്ടിയിട്ട് മാത്രം എന്തിനാണ് വിളിച്ചു വരുത്തി ഫ്ലാറ്റിന്റെ താഴെ വെച്ച് അടിക്കുന്നത്? എത്രത്തോളം സിനിമ ഇവൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്? ഇതൊന്നും വിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നീ കൃത്യമായിട്ട് ഒരു ഇൻഡസ്ട്രിക്കുള്ളിൽ ഒരു രണ്ട് പ്രമുഖ നടന്മാർക്കിടയിൽ ഒരു ഫൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു വ്യക്തിയുടെ കരിയറോ അല്ലെങ്കിൽ രണ്ട് വ്യക്തികളുടെ കരിയറോ മാക്സിമം ഇല്ലാതാക്കാനായിട്ട്, ഇതായത് ഇപ്പൊ ടൊവിനോ ഇഷ്ടപ്പെടുന്ന ഒരു കൃത്യമായിട്ട് ഉണ്ണിമുകുന്ദനെ തെറി വിളിക്കാനും ഉണ്ണിമുകുന്ദനെ ഇഷ്ടപ്പെടുന്ന ഒരു ടൊവിനോയെ തെറി വിളിക്കാനും വേണ്ടിയിട്ട് നീ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമാണെന്ന് എനിക്ക് ഈ ഒരു ഈ ഒരു ഭാഗം ഇന്നലെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. പക്ഷേ ഇന്ന് ഉണ്ണിമുകുന്ദൻ എന്താണ് പറയാനുള്ളതെന്നൂടെ കേട്ടപ്പോഴാണ് ഇതിന് കൃത്യമായൊരു വ്യക്തത മനസ്സിലായത്. രണ്ട് സൈഡ് ഞാൻ എൻ്റെ വീഡിയോയിൽ എന്തായാലും കാണിക്കുന്നതായിരിക്കും. ബാക്കി ജസ്റ്റ് ഒന്ന് കുറച്ചും കൂടെ കാണാം, എന്നിട്ട് ഉണ്ണിമുകുന്ദന് പറയാനുള്ളത് ഞാൻ കാണിക്കാം.
എന്തൊക്കെയാണ് ഈ കാരണം?
അല്ല, അതൊക്കെ ഞാനത് മൊഴി കൊടുത്തിട്ടുണ്ട്.
എന്താണ് എന്താ കാരണം?
അത് വഴി അവർ പറയും.
എന്താ പറഞ്ഞത്?
അതിൽ കൂടുതൽ എനിക്ക് ഡീറ്റെയിൽസ് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അതെനിക്ക് ഇൻഡസ്ട്രിയിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ല.
ഈ അരി ഈ അരിവേട്ടയുടെ പ്രൊമോ
ഇൻഡസ്ട്രിയിലും അല്ലെങ്കിൽ ഒരു ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമുണ്ട്. എനിക്ക് കൂടുതൽ ഞാൻ ഫെഫ്കയിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അമ്മയിലും എല്ലായിടത്തും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, എല്ലാ സംഘടനയിലും പരാതി കൊടുത്തിട്ടുണ്ട്.
സിനിമാ സംഘടനകളിൽ പരാതി,
ഇത് താങ്കളുടെ ഫ്ലാറ്റിലേക്ക് വന്ന്
അതെ
ഫ്ലാറ്റിൽ വിളിപ്പിക്കുകയായിരുന്നു അത്.
താഴേക്ക് വിളിച്ചതാണോ?
അതെ അതെ പാർക്കിങ്ങിലേക്ക്, ബേസ്മെന്റ് പാർക്കിങ്ങിലേക്ക് വിളിപ്പിച്ചിട്ട് മർദ്ദിക്കുക.
അവിടെ നിന്നാണോ?
അതെ,
സി സി ടി വി ദൃശ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
C C T V അങ്ങനെ എന്തെങ്കിലും?
എനിക്കറിയില്ല, ഉണ്ടാവും, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല,
ആ സംഭവം അത് നമുക്കൊന്ന് കാണണം. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നത് ഞാൻ മാറ്റി പറയാം. ആ സംഭവം ഒന്ന് കാണണം. അടിച്ചു എന്ന് പറയുന്ന ഒരു സാധനം.
അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയായിരുന്നു താങ്കൾ?
ആ, ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
ആ ആ.
എനിക്ക് കുറച്ച് അസ്വസ്ഥത ഉണ്ടായിരുന്നു. ഞാനത് ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
അയ്യോ, നിങ്ങളത് കണ്ടോ? ഹോസ്പിറ്റലിൽ പോയായിരുന്നു, ഒരുപാട് അസ്വസ്ഥതയുണ്ടായിരുന്നു. രാവിലെ മുതൽ ഇങ്ങനെ നടന്നതാണ്. അപ്പൊ വൈകുന്നേരം വൈ ഇപ്പൊ അടുത്ത ആളാ പറയാൻ വന്നു, ഞാനങ്ങ് പോവാട്ടെ, എനിക്ക് ഒട്ടും അസ്വസ്ഥത വയ്യാന്ന്. മറ്റേ ഷൈലോക്ക് സിനിമയ്ക്കകത്തെ മമ്മൂട്ടി ഇറങ്ങി വരുമല്ലോ ഇങ്ങനെ സ്റ്റേഷനകത്ത്, അയ്യോ എന്നെ ഒന്ന് പിടിച്ചേ, എനിക്ക് വയ്യ സാറേ, ഞാനിനി ആരോടും ഒന്നും പറയുന്നില്ല, ഇനി പറഞ്ഞിട്ട് എനിക്ക് വയ്യ, ഞാൻ പാവം ഒരു വട്ടിപ്പലിശക്കാരൻ അല്ലേ, മമ്മൂട്ടിയുടെ അഭിനയം കണ്ടിട്ടില്ലേ? അതുപോലെ ഏഹ് ഈ ആൾക്കാരുടെ സിനിമയൊക്കെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് അതൊക്കെ കണ്ട് പഠിച്ച് ചിലപ്പോൾ അദ്ദേഹത്തിന് ഇച്ചിരിയും കൂടെ പ്രൊമോഷൻ കിട്ടുന്ന രീതിയിൽ സ്വന്തം പ്രൊമോഷനായിട്ട് തന്നെ ഒരു കാര്യം ഏറ്റെടുക്കാനായിട്ട് ഒരു അവസരം കിട്ടിയപ്പോഴത്തേക്കും അതങ്ങ് മാക്സിമം പ്രൊമോഷനിലേക്ക് കൊണ്ടെത്തിക്കുക. ഇതിന് ഇനിയും പി ആർ വർക്ക് തന്നെ ആയിരിക്കില്ലേ മെയിൻറ്റെയിൻ ആയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? ആയിരിക്കും ആയിരിക്കും. ഓക്കെ, എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത് ഇനി നമുക്ക് ഉണ്ണിമുകുന്ദന് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ടൊന്ന് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് Marunadan malayali എന്ന് പറഞ്ഞ ചാനലിനകത്ത് സാജൻ സക്രിയ പറയുന്ന കാര്യങ്ങൾ, അതായത് ഉണ്ണിമുകുന്ദനെ കോൺടാക്ട് ചെയ്തതിന് ശേഷം ഉണ്ണിമുകുന്ദനുമായിട്ടുള്ള കോൺവെർസേഷനകത്ത് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടൊരു കാര്യം പറയണം എന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഉണ്ണിമുകുന്ദൻ എന്ന് പറയും, ഞാൻ എപ്പോഴാണ് താങ്കളോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞത് എന്നുള്ളൊരു കാര്യം ഓ, തീർച്ചയായിട്ടും പറയുമല്ലോ. അങ്ങനെ പറയേണ്ട ഒരു ഉത്തരവാദിത്വം ഉണ്ണിമുകുന്ദനുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് എന്താണ് നടന്നതെന്ന് ഇതിനകത്ത് മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും.
വിപിൻ കുമാർ ഉണ്ണി മുകുന്ദന്റെ മാനേജർ അല്ല എന്നതാണ്. ആ ഒരു കഥയും തെറ്റായ വ്യാഖ്യാനമാണ്. വിപിൻ കുമാർ ഉണ്ണിമുകുന്ദൻ അടക്കം പൃഥ്വിരാജ് അടക്കം ടോവിനോ അടക്കം മലയാളത്തിലെ ഒരുമാതിരിപ്പെട്ട സിനിമാ താരങ്ങളുടെയൊക്കെ സോഷ്യൽ മീഡിയ ഹാൻഡ്ലറാണ്. അവരുടെ
അത് അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യം, പി ആർ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു കമ്പനി ഉണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് മാനേജർ മാനേജർ എന്ന് കൊടുക്കാതെ അല്ലെങ്കിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നത് ഇന്ന ആളുടെ മാനേജർ എന്ന് കൃത്യമായിട്ട് കൊടുക്കും. എനിക്കത് എനിക്കും അത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും കണക്ട് ആയ കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാതിരുന്നത്.
ഫേസ്ബുക്കും ഇൻസ്റ്റയും എക്സും ഒക്കെ കൈകാര്യം ചെയ്യുന്നത്, പോസ്റ്റുകൾ ഇടുന്നത് വിപിന്റെ സ്ഥാപനമാണ്. സോഷ്യൽ മീഡിയ പ്രൊമോഷനാണ് വിപിന്റെ പ്രധാനപ്പെട്ട തൊഴിൽ. അതിനുവേണ്ടി ഉണ്ണി മുകുന്ദൻ പ്രതിഫലം കൊടുക്കാറുണ്ട്. അതിനപ്പുറത്തേക്ക് വിപിൻ കുമാർ ഉണ്ണി മുകുന്ദന്റെ ജീവനക്കാരനോ മാനേജരോ അല്ല. മാർക്കോ സിനിമയുടെ വിജയത്തോടനുബന്ധിച്ച് ആരംഭിച്ചതാണ് ആദ്യത്തെ തർക്കം. അന്ന് വിപിന്റെ കമ്പനിയും റെൻസി എന്ന യുവതി നേതൃത്വം കൊടുക്കുന്ന ഒരു കമ്പനിയുമായിരുന്നു മാർക്കോയുടെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ ഏറ്റെടുത്തത്. അതിന്റെ വിജയത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടുകൊണ്ട് രണ്ടുപേരും തമ്മിൽ ഉഗ്രൻ വഴക്ക് നടന്നു. ആ വിഷയത്തിൽ വിപിനെ പിന്തുണച്ചില്ല ഉണ്ണിമുകുന്ദൻ എന്ന പരാതി വിപിന് അന്നു മുതലുണ്ട്. പിന്നീട് വിപിൻ പലയിടങ്ങളിലും ഉണ്ണിമുകുന്ദന്റെ കുറ്റം പറയുന്നു എന്ന് ഉണ്ണിമുകുന്ദന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ചില പ്രതിസന്ധികളിൽ ഉണ്ണിമുകുന്ദനെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. മറ്റൊരു നടനു വേണ്ടി ഉറപ്പിച്ചിരുന്ന ഒരു സിനിമ ആ വിവരം രഹസ്യമാക്കി വെച്ചുകൊണ്ട് ഉണ്ണിമുകുന്ദനുമായി ചർച്ചയ്ക്ക് അവസരമൊരുക്കി കൊടുത്തത് വിപിനായിരുന്നു. ആ നടൻ വിവരമറിഞ്ഞ് ഉണ്ണിമുകുന്ദനെ വിളിച്ചപ്പോഴുണ്ടായ എളിഭ്യത വിപിനോടുള്ള അകലത്തിന് കാരണമായി. അങ്ങനെ ഇവർ തമ്മിലുള്ള അകൽച്ച വർദ്ധിക്കുന്നതിനിടയിൽ വിപിൻ കുമാർ ഉണ്ണിമുകുന്ദനെ കുറിച്ച് വളരെ മോശമായ പലതും പലയിടങ്ങളിലും നടന്ന് പ്രചരിപ്പിക്കുന്നു എന്ന് വിവരമറിയുന്നു. മേപ്പടിയാൻ സംവിധായകനായ വിഷ്ണു മോഹനോടും ഇങ്ങനെ വിപിൻ ചില കഥകൾ പറഞ്ഞു. ഈ സമയത്ത് വിഷ്ണു പറഞ്ഞതനുസരിച്ച് ഉണ്ണി അതിൽ ഇടപെടുകയും ഉണ്ണി അയാളോട് വിളിച്ചു ചോദിക്കുകയും ചെയ്തപ്പോൾ ഇതാരും പറയുന്നത് വിശ്വസിക്കരുത്, ഞാൻ അങ്ങനത്തെ ഒരാളല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോവുകയായിരുന്നു. അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയോട് വളരെ മോശമായി ഉണ്ണിമുകുന്ദനെ കുറിച്ച് വിപിൻ പറഞ്ഞു എന്ന് ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ അക്കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് ഉണ്ണി കൊച്ചിയിലെത്തിയപ്പോൾ വിപിനെ വിളിക്കുന്നത്. ഫ്ളാറ്റിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു. അവിടെ വെച്ച് ഇക്കാര്യം ചോദിച്ചുകൊണ്ടിരുന്നു. അവർ തമ്മിൽ തർക്കമുണ്ടായി. സംസാരത്തിനിടയിൽ ഉണ്ണി പലതവണ പറഞ്ഞു കൂളിംഗ് ഗ്ലാസ് എടുത്തു മാറ്റിയിട്ട് സംസാരിക്കുമെന്ന്. എന്നാൽ വിപിൻ അതിന് തയ്യാറായില്ല. ഇരുവരുടെയും പരിചയക്കാരായി വിഷ്ണു ഉണ്ണിത്താൻ എന്നൊരാൾ കൂടി കൂടെയുണ്ടായിരുന്നു. ഇവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ വിഷ്ണു ഉണ്ണിത്താൻ അല്പം മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ തർക്കം മൊത്തത്തോടെ വിപിനോടുള്ള സംഭാഷണം അവസാനിപ്പിച്ച് ഉണ്ണിമുകുന്ദൻ വിഷ്ണു ഉണ്ണിത്താൻ അടുത്തേക്ക് പോകുന്നു. വിഷ്ണുവും ഉണ്ണിയും സംസാരിച്ചു കൊണ്ടിരുന്നിടത്തേക്ക് വിപിൻ വരികയാണ്.
അവിടെ വച്ച് വിഷ്ണു കൂടി ഇതിൽ ഇടപെടുകയും വീണ്ടും വിപിൻ ബഹളം വയ്ക്കുകയും ചെയ്തപ്പോൾ കൂളിംഗ് ഗ്ലാസ് മാറ്റിയിട്ട് സംസാരിക്കട എന്ന് പറഞ്ഞ് ഉണ്ണിമുകുന്ദൻ കൂളിംഗ് ഗ്ലാസ് എടുത്ത് വലിച്ചെറിഞ്ഞു എന്നത് വാസ്തവമാണ്. അതിനുശേഷം വിപിൻ കുമാർ മാപ്പ് പറഞ്ഞതോടെ പ്രശ്നം പരിഹരിച്ച് പിരിഞ്ഞു എന്നാണ് വിഷ്ണുവും ഉണ്ണിയും പറയുന്നത്. പിന്നീടാണ് പോലീസിൽ പരാതി കൊടുക്കുന്നതും വിവാദം ട്വിസ്റ്റ് ചെയ്തു വിടുന്നതും.
അപ്പൊ ഈ ഒരു കഥയാണ് മാനിപ്പുലേറ്റ് ചെയ്ത് ഒരു ഉണ്ണി മുകുന്ദൻ ടോവിനോ ഇഷ്യൂവിലേക്ക് ക്രിയേറ്റ് ചെയ്ത് ഒരു നാലഞ്ച് ദിവസം മുമ്പ് ഇദ്ദേഹം പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റ്, ആ ഒരു പോസ്റ്റിനെ തുടർന്ന് ഒരു അത്രയും ദിവസത്തിന് ശേഷമാണ് ഉണ്ണിമുകുന്ദൻ ഫ്ലാറ്റിന് താഴെ വന്ന് വിളിച്ചിറക്കി അടിക്കുന്നു ഇടിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു ക്രിയേഷൻ. ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ച് വൈകാരികമായിട്ട് പല കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അത് അദ്ദേഹം ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുമുണ്ട്, ഓപ്പൺ ആയിട്ട് ആ പ്രവൃത്തി നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇത്തരത്തിലൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരു സൂപ്പർ സ്റ്റാർ ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തി, അതായത് ഒരു പാൻ ഇന്ത്യ റീച്ച് റേഞ്ചിൽ നിൽക്കുന്ന ഒരു വ്യക്തി, സോ ഒരു ഫ്ലാറ്റിന് താഴെ വന്നിട്ട് അതും അതേപോലെ ഒരു വർക്ക് ചെയ്യുന്ന ഒരു കൊളീഗിന്റെ ഒരു സിനിമയ്ക്ക് പോസ്റ്റ് ഇട്ടെന്നും പറഞ്ഞ് വന്ന് അടിച്ചെന്ന്. എടാ ഇതൊക്കെ ആര് വിശ്വസിക്കാനാ? ഏഹ് നിന്നെ ചിലപ്പം ഇത് വിശ്വസിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുറെ പേര് വിശ്വസിപ്പി വിശ്വസിക്കുകയും അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത് പല ആൾക്കാർ സംസാരിക്കുകയും വീഡിയോ ചെയ്യുകയും ചെയ്യുമായിരിക്കും. പക്ഷേ ഇതിന്റെ ജെനുവിനിറ്റി എന്തുവാണെന്ന് നീ പറഞ്ഞതിനകത്ത് ഇല്ല, ജെനുവിനിറ്റി പ്രോപ്പറായിട്ടില്ല. ഒരു സൂപ്പർ സ്റ്റാർ ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇതുപോലെ വന്ന് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കാണിക്കും ഒരു സിനിമ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, കഷ്ടം തന്നെ കേട്ടോ, മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് കൃത്യമായിട്ട് ഇനി ഉത്തരം വരേണ്ടത് ഇനി ഉണ്ണിമുകുന്ദന്റെ അടുത്ത ഇന്റർവ്യൂസിനും അതല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇതിനെതിരെ കൃത്യമായിട്ട് വന്ന് സംസാരിക്കും. ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ച് ഉണ്ണിമുകുന്ദൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് രേഖകൾ സഹിതം വന്നിട്ടാണ് ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടായിരിക്കും സംസാരിക്കുന്നത്. അത്തരത്തിൽ അദ്ദേഹം വന്ന് പറയട്ടെ, അദ്ദേഹം എന്തായാലും വന്ന് പറയും ഇതിനെപ്പറ്റി എന്നുള്ള കാര്യം കട്ട് ആൻഡ് ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവും. അത് മാത്രമല്ല ഈ പറയുന്ന ടൊവിനോ എന്ന് പറയുന്ന ഒരു വ്യക്തിയും എന്തായാലും ഇതിനെപ്പറ്റി സംസാരിക്കും, ഉറപ്പായിട്ട് സംസാരിക്കും. കാരണം ഉണ്ണിമുകുന്ദനും ടൊവിനോയും തമ്മിൽ അതായത് കഴിഞ്ഞ ദിവസം കൂടെ സംസാരിച്ചു, അതായത് കോൺടാക്ട് ചെയ്ത് സംസാരിക്കുന്ന ബന്ധം നല്ല രീതിയിൽ കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അപ്പൊ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവന്റെ സിനിമ പ്രൊമോട്ട് ചെയ്തതെന്നും പറഞ്ഞ് അങ്ങനെ പോയി അടിക്കേണ്ടത്? ഏഹ് അതൊക്കെ ഇവിടെ സാധാ ചോറ് കഴിക്കുന്നവർ, റേഷനറി കഴിക്കുന്ന ഞങ്ങളെ പോലുള്ളവർക്ക് മനസ്സിലാവും നീ എന്തോ മാനിപ്പുലേറ്റ് ചെയ്ത് അവിടെ കുത്തിക്കയറ്റാൻ നോക്കുന്നതും എന്താണ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന്.